ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് കാണുന്നത്.
ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പത്തനംതിട്ടയിലെ ഒരു അനാഥാലയം നടത്തിപ്പുകാരിയുമായി ബന്ധപ്പെട്ടും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടും ഒരുപാട് സത്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ഥാപനം അടച്ചുപൂട്ടി അവിടെ ഉണ്ടായിരുന്ന അനാഥ കുട്ടികളെയും അതുപോലെ തന്നെ മറ്റ് അവിടെയുള്ള അന്തേവാസികളെയെല്ലാം വളരെ സുരക്ഷിതമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റി. അപ്പൊ എന്തായാലും ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സത്യങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും നാളായിട്ടും ഇത് അറിയാവുന്ന ആൾക്കാർ ആരും തന്നെ ഇതൊന്നും തുറന്നു പറഞ്ഞില്ല? അത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് എല്ലാവരും ഓരോരോ സത്യങ്ങളായിട്ട് പുറത്തു പറയുന്നത്. അതിന് ഓരോ ആൾക്കാരും പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഈ ഉദയഗിരിജ എല്ലാവർക്കും ഭയമായിരുന്നു. കാരണം അവർക്ക് നല്ല രീതിയിലുള്ള പിടിപാടുകളുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാർക്ക് പോലും ഇവരുടെ ഈ കൊള്ളരുതായ്മയും അവിടെ നടക്കുന്ന പല അനാ അനാശാസ്യ പ്രവർത്തനങ്ങളും അറിയാമായിരുന്നിട്ടും നാട്ടുകാർ പോലും ഒരക്ഷരം മിണ്ടിയില്ല. കാരണം ഈ ഉദയഗിരിജയുടെ ആ ഒരു പിടിപാട് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരും മിണ്ടിയില്ല. പക്ഷെ ഇപ്പോ അവിടെയുള്ള നാട്ടുകാർ ഒന്നടങ്കം ഉദയഗിരിജയുടെ ചരിത്രം, ആ ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട ഒരുപാട് സത്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞിടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സ്ഥാപനത്തിലെ തന്നെ പെൺകുട്ടിയായിട്ടുള്ള അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്ന ഓരോരോ വാർത്തകൾ അല്ലെ ഓരോരോ സത്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവാണ്. എന്തായാലും അവിടെയുള്ള നാട്ടുകാരിൽ ഒന്ന് രണ്ട് ആൾക്കാർ തന്നെ ഉദയഗിരിജയുടെ ചില പ്രവർത്തികളും അതുപോലെ ആ അനാഥാലയത്തിൽ നടന്ന ചില പ്രവർത്തികളും നേരിട്ട് കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്യാൻവാസ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിന്റെ ഒരു കുറച്ച് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് കാണുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി മുപ്പത്തഞ്ച് വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ ഇവിടെ നടന്നത്.
ഉം.
അതുകൂടാതെ പിന്നെ രണ്ട് ജോലിക്കാരെ ഞാൻ വിട്ടിരുന്നു. അവർ പറഞ്ഞു ആരെങ്കിലും രണ്ട് ജോലിക്കാരെ വേണേ. എനിക്കിതില്ല അതിന് മുമ്പാണ് ജോലിക്കാർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ എന്തിനാ അങ്ങോട്ട് വിട്ടത്, ഞങ്ങൾ തുണി മാറാൻ സമ്മതിക്കുന്നില്ല, ആൾക്കാർ ആണുങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നവർ വന്ന് ഞങ്ങളുടെ അടുത്ത് നിൽക്കുകയാണ്. പിന്നെ ഒരു നേഴ്സിനെ വിട്ടു. നേഴ്സ് പറഞ്ഞു, ടീച്ചറെ, ഞാൻ ടീച്ചർ ടീച്ചറെ എനിക്ക് ഞങ്ങൾക്ക് ഇത് പറ്റിയ പണിയല്ല.
എന്റെ പുനഃ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
ഈ ഉദയഗിരിജയും അതുപോലെ തന്നെ അവരുടെ ആൾക്കാരും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അവിടെ ആ ഒരു സ്ഥാപനത്തിൽ ഈ അനാഥാലയവും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആൾക്കാരും അതുപോലെ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഈ ഉദയഗിരിജയുടെ ആൾക്കാർ തന്നെ അവിടെയുള്ള സ്ത്രീകളെയും ഒക്കെ ബലാത്സംഗം ചെയ്യുമായിരുന്നു എന്നാണ് ഇത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ദൃക്സാക്ഷിയാണ് ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എത്രയോ ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. കുട്ടികൾക്ക്, കാരണം കൊച്ചു കുട്ടികൾ മുതൽ പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ, പതിനെട്ട് വയസ്സ് വരെ മാത്രമേ അതിനു മുന്നേ വരെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. എന്തോരം കുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. എല്ലാവർക്കും ഭയം കൊണ്ടായിരിക്കാം ആരും ഇത് ഈ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല. ഇപ്പൊ അവിടെയുള്ള നാട്ടുകാരാണെങ്കിൽ പോലും ഇപ്പൊ ഈ ഒരു ഈ ബലാത്സംഗം ചെയ്യുന്നത് നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയാണെങ്കിൽ പോലും ഇത്രയും നാൾ ഇതൊന്നും പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഭയം. ആ കാരണം നമ്മള് ഇങ്ങനൊരു തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ആ തെറ്റ് അവർക്ക് ഭയമുള്ളത് കൊണ്ടായിരിക്കും. അതുപോലുള്ള പിടിപാടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉദയഗിരിജയ്ക്ക് ഉണ്ടല്ലോ. എന്തായാലും ആ ഒരു സ്ത്രീ ഒരു രാക്ഷസി തന്നെയാണ് കേട്ടോ. അവര് ചെയ്ത പ്രവൃത്തികളെ കേൾക്കുമ്പോ ഭയമാകുവാണ്. ഇത്രയും നാള് എന്തോരം കുട്ടികളും എന്തോരം പ്രായമായ അമ്മമാരൊക്കെ ഇവരുടെ ഈ ഒരു പീഡനം സഹിച്ചിട്ടുണ്ടാവും. ഇനി ഇതൊക്കെ പോട്ടെ, ഇവരുടെ മകനിപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അനാമിക. ആ ഒരു കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുന്നെയാണ് ആ കുട്ടിയെ ഈ ഒരു രീതിയിൽ പീഡിപ്പിച്ചിട്ടാണ് അവസാനം ഗർഭിണിയായി അവസാനം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ചില ന്യൂസുകളാണ് വരുന്നത്. അതായത് ഈ കുട്ടി ഇങ്ങനെ ആയി, അതായത് ഈ ഒരു രീതിയിൽ മകനുമായിട്ട് ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായി ഗർഭിണിയായതിനു ശേഷം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. കല്യാണത്തിന്റെ അന്ന് വൈകുന്നേരം ആ കുട്ടിയെ വേറെ ആരൊക്കെയോ ചേർന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് ആ കുട്ടി ആ ഒരു കല്യാണ വേഷത്തിൽ തന്നെ ഓടി അവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ ചെന്നു. എന്തായാലും അതിന്റെ ഒരു ദൃക്സാക്ഷി അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ഇവിടെ നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ആ, ഈ ആ, അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച, പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ആ കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാവുള്ളൂ. അവൾക്ക് മുകളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാ രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ രാത്രി ഏഴും ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിനപ്പുറത്താണിത്. കാടും തോടും കടന്ന് വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടുന്ന് ഓടി ഇവിടെ വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്.
കേട്ടല്ലോ, അനാമികയുടെയും വിഷ്ണുവിന്റെയും കല്യാണം കഴിഞ്ഞ ആ ഒരു ദിവസം തന്നെ അന്ന് വൈകുന്നേരം അനാമിക ആ ഒരു കല്യാണം കഴിഞ്ഞ് പാർട്ടിയൊക്കെ നടക്കുന്ന അവിടെ നിന്ന് ഓടി അവിടെ അയ- അയൽവക്കത്തുള്ള ഒരു വീട്ടിൽ ചെന്നിട്ട് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ആ ഒരു കല്യാണ വേഷത്തിൽ തന്നെ. ആ അപ്പൊ അത്ര ആ ഒരു രീതിയിലുള്ളൊരു എന്താ പറയാ, അവിടെയുള്ള ആരൊക്കെയോ ചേർന്ന് ഈ കുട്ടിയെ ഉപദ്രവിക്കാനോ എന്തോ പീഡിപ്പിക്കാനോ എന്തോ ശ്രമിച്ചിട്ടാണ് ഈ കുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പറയുന്ന ആ ഒരു ചേട്ടനൊക്കെ കണ്ട കാര്യമാണ്. അപ്പോ ഈ വിഷ്ണു എന്ന് പറയുന്ന അവൻ മ- മദ്യപിച്ച് ലക്കില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ കുട്ടിയെ വേറെ ആരൊക്കെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത്രത്തോളം ക്രൂരതകളാണ് ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി സേഫ് ആണോ? ഒരിക്കലും സേഫ് അല്ല. ആഹ് ഇപ്പൊ അവരവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെ വലിയൊരു സഹതാപമൊക്കെ പിടിച്ചു പറ്റിയിരുന്നു. പക്ഷെ അതിന്റെ പിന്നിലൊക്കെ വലിയ ചതികളുണ്ട്. ഒരു പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ കുട്ടി ഏതെങ്കിലും രീതിയിൽ ഇവർ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കാം. കാരണം ഒരു കുഞ്ഞുണ്ടായതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ. ഏതെങ്കിലും രീതിയിൽ ഈ പെൺകുട്ടിയെ ഒഴിവാക്കിയിട്ട് മകനെ കൊണ്ട് വേറെ നല്ല സ്ത്രീധനം മേടിച്ചൊക്കെ കല്യാണം കഴിപ്പിക്കാലോ. എന്തായാലും ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്യാൻ മടിക്കാത്ത ഈ udayagirija അതും ചെയ്യാൻ ഒരിക്കലും മടിക്കില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അമ്മയും മകനും ഒളിവിലാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഈ അമ്മയെയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തായാലും ആ ഒരു സ്ഥാപനം അടച്ചുപൂട്ടി അതിന്റെ ലൈസൻസും കട്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ വലിയ കാര്യം. പിന്നെ ഇവനും, അതായത് ഈ ഉദയഗിരിജയും മകനും അല്ലെങ്കിൽ ഇവരുടെ ആൾക്കാരും ഒക്കെ ചെയ്തതിനുള്ള ശിക്ഷ ഇവർക്ക് കിട്ടണം. അത് നിയമം അനുശാസിക്കുന്ന എത്ര വലിയ ശിക്ഷയാണെങ്കിലും അത് ഇവർക്ക് കിട്ടണം. ഇവരത് അനുഭവിക്കണം. എത്രയോ ആൾക്കാരുടെ എത്രയോ കുട്ടികളുടെയും അമ്മമാരുടെയൊക്കെ പ്രാക്കുകൾ ഈ ഇവളും ഇവൾക്കും ഇവനും ഒക്കെ ഉണ്ടാവാം. ഇവനൊന്നും ഒരിക്കലും അല്ലെ ഇവളൊന്നും ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ പോട്ടെ, അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഈ ഒരു രീതിയിൽ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുന്നേ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ ഉപയോഗിച്ചു. എന്നിട്ടൊരു പേരിന് മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു എന്നുള്ള ഒരു പേര്. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഇവരൊക്കെ കാണിച്ചു കൂട്ടിയത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഈ അമ്മയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്യുമോ, ഇവർക്ക് എന്താണ് ശിക്ഷ കിട്ടാൻ പോകുന്നതെന്നൊക്കെ അറിയാം. കാരണം ഇപ്പൊ നാട്ടുകാരെ തന്നെ പറയുന്നുണ്ട് ഉദയഗിരിജയ്ക്ക് മുകളിലൊക്കെ നല്ല പിടിപാടാണ്, അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നൊക്കെ പുഷ്പം പോലെ ഊരിപ്പോരുമെന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇതിന്റെ സത്യാവസ്ഥ എന്താകുമെന്ന്.